നല്ല ഈ ചൂട് സമയത്ത് ഇതുപോലൊക്കെ ഒരു തണുപ്പുള്ള പ്രദേശത്ത് ഇരിക്കുകയെന്ന് പറഞ്ഞ് നല്ല സുഖമുണ്ട്. കാര്യം എന്താ വെച്ചാൽ അന്യ വേർപ്പല്ലേ, അതുപോലെ തന്നെ ചൂടും, ഇച്ചിരി തണുപ്പൊക്കെ കിട്ടും. നല്ല ഒരു പ്രദേശം. നമ്മളെന്തിനാണ് ഇവിടെ വന്നതെന്നറിയാം? ഇതിൻ്റെ കഥ ഞാൻ പറയാൻ വന്നതല്ല. നല്ലൊരു വാഴയില വെട്ടണം, ഒരു വാഴയില വെട്ടിക്കൊണ്ട് വരട്ടെ. ഇത് കേട്ടോ, എൻ്റെ കൊച്ചുമോൾക്ക് കളിക്കാൻ കൊടുക്കുക മഞ്ചാടിക്കുരു അല്ലേ. പണ്ട് ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പോകുന്ന വഴിക്കും ഏ ഇതേപോലെ മഞ്ചാടിയൊക്കെ കിട്ടുന്ന എല്ലാം കൂടെ നുള്ളിപ്പറക്കും. കൂടുതൽ ഇതൊക്കെ പെൺ പെൺകുട്ടികളാണിത്, അവർക്കാണ് ഏറ്റവും കൂടുതൽ ഭയങ്കര ഇഷ്ടം ഈ മഞ്ചാടിക്കുരുവൊക്കെ പറക്കി കൊണ്ടുവരുന്ന കളിക്കുന്ന ഒരു പഴയ ബാല്യകാല ഓർമ്മ വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് കൊച്ചുമോൾ വരുമ്പോഴത്തേക്ക് കൊച്ചുമോൾക്ക് കൊടുക്കുക. കൊച്ചു കുഞ്ഞിനെ അറിയത്തില്ലല്ലോ ഇതെന്താ, ഒന്ന് കാണിച്ചു കൊടുക്കാം, വായിലൊന്നും പോവല്ലോ, വിഴുങ്ങിപ്പോവാ. അപ്പം ആൾ ചുമ്മാ ഒന്ന് കണ്ട് കാണിക്കാനായിട്ട് കണ്ടപ്പോൾ ഒരാകാംക്ഷ. ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. പിന്നെ വാഴയൊക്കെ വെച്ച് ഒരു നാടനായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് വെട്ടിയ കൊലയാ, കൊല എന്നുള്ള പാളയംകുളം ഞാലിപ്പോരും കണ്ണം കണം വാഴയൊക്കെ ഉണ്ട് ഈ പറമ്പിൽ. അപ്പം ഇതുകൊണ്ട് നല്ലപോലെ വൃത്തിയാക്കി എടുത്ത് കഴുകിയൊക്കെ എടുക്കട്ടെ. എടുത്തതിന് ശേഷം എന്താണെന്നല്ലേ ബാ നമുക്ക് കാണിക്കാം ബാ. അപ്പോൾ കുറച്ച് വാഴയിലൊക്കെ എടുത്ത് നമ്മൾ വെട്ടി റെഡിയാക്കി കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതെന്തിനാന്നല്ലേ, ഒരു കഷ്ണം വരിക്കച്ചക്ക ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ പകുതി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല വാഴയില കൊണ്ട് അടിപൊളി ഒരു അട ഉണ്ടാക്കാൻ പോയി. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പറയല്ലോ തേൻ വരിക്ക എന്നൊക്കെ പറയുന്നത്, അതേ മധുരം ഇതിന് കേട്ടോ, ഒരു അന്യ മധുരമാണ്. അപ്പം ഇതിൻ്റെ ഒരു കഷ്ണം മുറിച്ച് പകുതി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നാരുമെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് എടുത്തിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ഒരു വാഴയിലക്കകത്ത് നല്ല അടിപൊളി ഒരു അട ഉണ്ടാക്കുന്നത്, ചക്കയട. അപ്പം അതിന് മുമ്പ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണോട് മറക്കാതൊന്ന് അമർത്തിയേക്കണം. അപ്പം എങ്ങനെ ചക്കയട കിട്ടും ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വരിക്കച്ചക്ക, ഈ ചക്ക നമ്മൾ ഇതുപോലൊരു ജാറിൻ്റെ അകത്തോട്ട് ആദ്യം അങ്ങോട്ട് ഇടുക. ഇതൊരു പത്ത് മുപ്പത് ചെറിയ ചക്കയാണ് കേട്ടോ, പക്ഷെ നല്ല മധുരമാണ് സംഭവം. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് അരച്ചെടുക്കണം. കൂടച്ചക്ക ആണെങ്കിൽ അത്രയും പ്രശ്നമില്ല, പക്ഷേ വരിക്കച്ചക്ക ആകുമ്പോഴത്തേക്കും കട്ടിയല്ലേ, അപ്പോൾ ഒന്ന് അരച്ചെടുക്കുന്നത് ഏറ്റവും നല്ല. ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ചക്ക അരയ്ക്കുമ്പോഴത്തേക്കും വെള്ളം ഒഴിക്കാതെ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഇപ്പം നല്ലപോലെ അരച്ചിട്ടുണ്ടോ നോക്കാം. വേണ്ട. അപ്പം ഇത് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ, അടച്ചു വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് എങ്ങനെ ഇതൊക്കെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിക്കട്ടെ. ഈ പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിക്കാം.
കുറച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് വേറെ എന്തെങ്കിലും ഒരു ഐറ്റം ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു കഷ്ണം ചക്ക കിട്ടി. അപ്പോൾ ഓർത്തു വേണം, ഒത്തിരി നാളായി പഴുത്തേക്കല്ലേ, നല്ല കഴിച്ചിട്ട് നല്ല മധുരവും, എന്നാൽ ഇതുകൊണ്ട് നമുക്കൊരു വാഴയില കൊണ്ടൊരു അട ഉണ്ടാക്കി തരാം. അങ്ങനെ ഒരു ഐഡിയ വന്നാൽ. അപ്പോൾ ഈ നെയ്യ് ചൂടായതിന് ശേഷം ഇതേപോലെ കുറച്ച് തേങ്ങാക്കൊത്ത്, ഒത്തിരിയൊന്നും വേണ്ട, ചെറുതായിട്ട് പൊടിയായിട്ടായിരിക്കുന്നത്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നെയ്ക്കകത്ത് കിടന്നൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇതേപോലെ ചെറുതായിട്ട് ചുമന്ന് വരുന്നുണ്ട്. ഇപ്പം നെയ്യ് വേണമെന്നില്ല, ഇപ്പം വെളിച്ചെണ്ണ ആയാലും മതി. പക്ഷെ നെയ്ക്കകത്ത് വറുത്ത് നമ്മൾക്ക് ആ ഇലയുടെക്കകത്ത് ചേർക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് തന്നെ റെഡിയാക്കിയത്. അപ്പം ഇത് ഇതേ ഇതേപോലെ ചുമന്ന് വരുന്നുണ്ട്. ഇനി നമുക്ക് കരിഞ്ഞു പോകാതെ ഇതങ്ങ് എടുക്കുക, ഇതങ്ങ് നിർത്തട്ടെ. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാനൂടെ അടുപ്പത്ത് വെക്കുകയാണ്. ശർക്കര ഒന്ന് റെഡിയാക്കണം. ആ അപ്പം ഇതേപോലെ ഒരു മുക്കാൽ കപ്പ്, നമ്മൾ ഈ ശർക്കര എന്ന് പറഞ്ഞാൽ പൊടി ശർക്കര പാക്കറ്റൊക്കെ വരത്തില്ലേ, ശുചീകരിച്ച് വെക്കുന്നത്, ആ ഒരു പൊടി ശർക്കരയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ആ ഉണ്ട ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി അല്പം വെള്ളത്തിനകത്തിട്ട് ഉരുക്കിയതിന് ശേഷം അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതിന് ഒരു അര ഗ്ലാസ് വെള്ളം നമ്മൾ ആദ്യം അങ്ങോട്ട് ഒഴിക്കുകയാണ്. ആ അപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് തേങ്ങയ്ക്ക് അര ഗ്ലാസ് വെള്ളം. അപ്പോൾ ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു കപ്പ് അരിപ്പൊടി, ഇതിപ്പോൾ നമ്മൾ ഇടിയപ്പത്തിനോ പത്തിരിക്കോ ഒക്കെ ഉള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ അരിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ആ അപ്പം തീ ഒന്ന് കുറച്ച് വെക്കണേ. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മിക്സിക്കകത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക, ആ ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ജീരകവും ഏലക്കായും, ഒരു അഞ്ചാറ് ഏലക്കായ ഉണ്ടായിരുന്നു, ഒരു ഒരു ടേബിൾ സ്പൂൺ ജീരകവും ഉണ്ടായിരുന്നു, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ വറുത്ത് വെച്ച നെയ്ക്കകത്ത് വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ കറിയും മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പം ചെറിയ തീയെ കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. എല്ലാം കൂടെ ഈ മാവും ഇതെല്ലാം കൂടെ നമ്മൾ ആ ചെറിയ തീ കിടന്നൊന്ന് വേകണം. നമ്മൾ തേങ്ങ വറുത്ത് വെച്ച ആ നെയ്യ് ഉണ്ടല്ലോ, ഒരല്പം നെയ്യ്, ആ നെയ്യ് കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. അതിന് ശേഷം ആ നെയ്യൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ മാവൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ദേ ഇതുണ്ട്, നമ്മുടെ ആ പാൻ്റെ അകത്തുനിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇനി ഈ അടുപ്പങ്ങ് നിർത്താം. ഇതുപോലെ നമുക്കറിയാം, ദേ പാൻ്റെ അകത്തുനിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ പരുവത്തിലാണ് നമുക്കിതിൻ്റെ കൂട്ട് റെഡിയാക്കേണ്ടത്. ഇത് തണുക്കണം. നമ്മൾ ഈ അടുപ്പത്തൊന്ന് മാറ്റുവാണ്. ഇത് തണുത്തിട്ട് വേണം നമുക്ക് റെഡിയാക്കാനായിട്ട്. ഞാൻ അടുപ്പ് ഒന്നുകൂടെ കത്തിക്കുകയാണ്. ഇത് അപ്പച്ചമ്പിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് ആ അട റെഡിയാക്കി എടുക്കണ്ടേ. വെള്ളത്തിന് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇതേപോലെ കിടുത്ത തട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ കൂട്ടി വെച്ചിരിക്കുന്ന മാവൊക്കെ തണുക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ഇലക്കകത്ത് വിരിച്ച് റെഡിയാക്കണ്ടേ. ഇപ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നോക്കി കൃഷ്ണല്ലേ, തണുത്തോന്നെ?
ഉം, തണുത്ത്.
തണുത്തില്ലേ?
ഉം.
ആ, അപ്പോൾ നമുക്ക് വാഴയിലയൊക്കെ കീറി വെച്ചിരിക്കുന്ന വാഴയിലിട്ട് കുറേശ്ശെ അങ്ങോട്ട് കുമ്പള കുമ്പളയില ഉണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു കുറച്ചുകൂടെ അല്ലേ.
ഉം. ഉം.
അപ്പോൾ ഓരോ ഇല ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ആ ഇലക്കകത്തിട്ട് കുറേശ്ശെ അങ്ങോട്ട് ആ
മാവ് നമ്മളിടുക. വറുത്തല്ലേ?
ആ പലരും ഇന്നലെ ചോദിച്ചു, ഇത്താ എന്തി ചെമ്ലാത്താ എന്തി എന്നൊക്കെ ചോദിച്ചോണ്ട്.
ഉം.
ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ആൾ കേട്ടോ. കൈ നനച്ച് ഇതേപോലെ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. കുറച്ച് ഒരു അഞ്ചാറെണ്ണം ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഒന്നിച്ച് വെക്കാം അല്ലേ.
ഉം.
അപ്പം നമ്മുടെ കനം കുറച്ച് തേക്കുമ്പോഴത്തേക്ക് ഉള്ളുമൊക്കെ അതിൻ്റെ അല്ലേ വേകുമൊക്കെ
ആ, വെന്തോളും. ഉം. ഉം.
ആ മതി.
മടക്ക്.
അപ്പം ഇത് അതുപോലെ തന്നെ അങ്ങോട്ട്. അപ്പം ഇതുപോലെ ബാക്കിയും കൂടെ ഒന്ന് പിടിച്ച് എല്ലാം കൂടെ ഒന്നിച്ച് റെഡിയാക്കിയിട്ട് അടുപ്പത്ത് വെക്കാം അല്ലേ ഷാണ്ടേ?
ബാക്കിയും കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കട്ടെ. ആ.
ഇതേപോലെ. അപ്പോൾ കറക്റ്റ് എട്ടെണ്ണത്തിനുണ്ടായിരുന്നു അല്ലേ?
ആ. ഉം. ഇതൂടെ പരത്താം അല്ലേ?
ആ, അപ്പം അതുപോലെ ലാസ്റ്റത്തെയാണ് അതുപോലെ പരത്തിട്ട് ഇതിനെ കൂട്ടി എട്ടെണ്ണം ഉണ്ട്.
തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് എന്നാന്നോ, നല്ല നമ്മളിത് തിന്നുമ്പോഴത്തേക്കൊരു ചെറിയ കടിയൊക്കെ കിട്ടും.
ചെറിയ കടി ആ
അതിനായി തേങ്ങാക്കൊത്ത് അത് തന്നെയല്ല, നെയ്ക്കകത്താകുമ്പോൾ പ്രത്യേക ഒരു രുചിയും കിട്ടും.
ഒരു രുചിയും കിട്ടും. അല്പ അല്പം നെയ്യൂടെ ഒക്കെ ചേർത്തുകൊണ്ട് എല്ലാവർക്കും അറിയാം അല്ലേ?
ചേർത്ത് കഴിക്കണം.
മിക്ക ആൾക്കാർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ അറിയാത്തവർക്കൊക്കെ വേണമെങ്കിൽ നമ്മളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഇതിലൊന്ന് പഴുത്തേക്ക് കാണുമ്പോൾ എല്ലാവർക്കും അല്ലേ
ആ, ഒന്ന് ചെയ്യണമെന്ന്
ഇനി നമുക്ക് നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്.
തിളച്ചിട്ടുണ്ട്.
ഇതാണ്ട് അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തുറക്കാം. ആ
ഇനി ഇത് പറക്കി വെക്കാം അല്ലേ?
ആ ഇനി അത് പറക്കി ഓരോന്നോരോന്ന് അങ്ങോട്ട് പറക്കി.
ഒന്ന്, രണ്ട്, മൂന്ന്.
എട്ടെണ്ണം ഉണ്ടായിരുന്നു, ഏതായാലും മൊത്തം ഒന്നിച്ചങ്ങോട്ട് വെക്കാം. ഒന്ന് മൂടി വെക്കാം. ആ എട്ടെണ്ണം നമ്മളിതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ആ ഇനി ഇതൊന്ന് വേകണം. ശരിക്കും പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളൊക്കെ എടുക്കും അല്ലേ?
ആ അര മണി മണിക്കൂറേലും വേണം ഇതൊന്ന് വെന്ത് വരാൻ.
ആ അപ്പോൾ ഇത് വേഗത്തിൽ വരെ ഇരിക്കട്ടെ. ഇപ്പം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് അല്ലേ ഷണ്ട്?
ആ ഉണ്ട് കേട്ടോ, വെന്ത് വേണം.
ഇത്രയായി. വാഴയില ഉണ്ട്, നല്ല അടിപൊളി ചക്കയാണ് അല്ലേ?
നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
റെഡിയാക്കിയിട്ടുണ്ട്. ഏകദേശം ആ ബന്ധ് കാണും, നമുക്ക് തുറന്ന് നോക്കാം. അല്ല, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പൈതൃകമാണ് അല്ലേ?
ഇത് മറക്കാൻ പറ്റത്തില്ല അല്ലേ?
ഈ കേരളത്തിൻ്റെ സ്വന്തമാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ചക്ക ഇതുപോലുള്ള അട, മാവ് കൊണ്ടൊക്കെയുള്ള അട നമ്മുടെ കേരളീയർക്ക് അവകാശപ്പെട്ടതാണെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം.
വിശ്വാസം.
കാരണം കൊല്ലങ്ങളായിട്ട്, എത്രയോ കൊല്ലങ്ങളായിട്ട് ആൾക്കാരുണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യുന്ന അല്ലേ?
ചക്കയട, കുമ്പളട.
ചക്കയട, കുമ്പിളട, ഇത് ഇതൊക്കെ നമ്മുടെ സ്വന്തമാണ്.
ആ
തീർച്ചയായിട്ടും ഇതറിയാൻ പറ്റാത്ത ഒരാൾക്കാർ ആരുമില്ല, എല്ലാവർക്കും അറിയാം, എല്ലാ വീട്ടമ്മമാർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്.
അറിയാം, ആർക്കും അറിയാത്തവരില്ല.
വലിയ അത്ഭുതമായിട്ടല്ല, പക്ഷേ ഒരു നമ്മുടെ ആയിട്ടുള്ള ടേസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതങ്ങ് നിർത്താം. അപ്പോൾ ഇത് നല്ലപോലെ തണുക്കണം അല്ലേ?
തണുക്കണം, എന്നാലേ നല്ല ഇതായിട്ട് ഉറച്ച് കിട്ടത്തുള്ളൂ.
ഇതായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം നല്ല ചൂടല്ലേ, തണുത്തെങ്കിൽ മാത്രമേ ആ ഉറച്ച് നല്ല കട്ടിയായിട്ടിരിക്കത്തുള്ളൂ. ഒരു ഗ്ലാസ് ചായയുടെ കാപ്പിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കടുങ്കാപ്പിക്ക് പറ്റിയതാ അല്ലേ?
പറ്റിയ സാധനമാണ്.
നമുക്കൊന്ന് നോക്കാവേ. ഉണ്ട്, നല്ല ചൂടാ.
ആ ഇത് വേണ്ട, പിടിക്കാം.
ഓക്കെ ചേട്ടേ, ആ ഉണ്ട്.
തുറന്ന് നോക്കട്ടെ. വേണ്ട,
ഇപ്പം നല്ല ടേസ്റ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല അടുത്ത് കഴിഞ്ഞു.
ഇതിൻ്റെ അകത്തൊരു പീസ് ഒന്ന് നോക്കട്ടെ.
ആ കഴിച്ചു.
നല്ല
ഒരുപാട് സത്യമായി ഒത്തിരി നാളായി പഴുത്തേക്ക് അല്ലേ?
ഇച്ചിരി അട തിന്നട്ടെ അല്ലേ? ചക്കയട തിന്നട്ടെ.
ആ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അല്ലേ?
നല്ല അടിപൊളി ടേസ്റ്റുണ്ട് കേട്ടോ, നല്ല രുചിയുണ്ട്. നമ്മൾ ചെയ്തതായിട്ട് പറയല്ല, നല്ല ടേസ്റ്റോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
സൂപ്പർ സാധനം, നല്ല രുചിയായിട്ടോ. തീർച്ചയായിട്ടും നമുക്ക് പലർക്കും അറിയാം ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്നാന്നുള്ളത്.
ആ ചക്ക
ഏ ആ ഏലക്കാളും ജീരകവും ശർക്കരയും പിന്നെ വേറെ ഉണ്ട് ചക്ക എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്നറിയാം.
നല്ല തേമ്പരിക്ക ചക്കയായിരുന്നു അത്.
നല്ല മധുരമാണ് ആ ചക്ക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ചക്ക പൊളിച്ച് രണ്ട് രണ്ട് മൂന്നാലിന് ഞങ്ങൾ തിന്നു, നല്ല അടിപൊളി തേൻ പരിക്കുന്നതാണ് പറയുന്നത്, അത്രയേറെ മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും സൂപ്പർ സാധനം, നല്ല ചായക്കൊക്കെ പറ്റിയ പൊളിപ്പൻ സാധനം.
നല്ല രുചിയുണ്ട്, എല്ലാവരും ചെയ്ത് നോക്കുക.
അപ്പം നല്ല നാടൻ രീതിയിലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ അല്ലേ? തീർച്ചയായിട്ടും പഴത്തേക്കൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇതുപോലെ ചെയ്തു നോക്കും, ചക്കയടം ചെയ്ത് നോക്കും, നല്ല അപാര ടേസ്റ്റ് തന്നെ.
ചക്കയുടെ ഒന്ന് ചെയ്ത് നോക്കണം.
തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു രുചിയൊക്കെ നമുക്ക് പലർക്കും അറിയാവുന്നതാണ് അല്ലേ? ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ രാവിലെയോ ഇതെപ്പോൾ ഉണ്ടാക്കുന്ന അങ്ങനെ സമയം നോക്കേണ്ട കാര്യമില്ല, എപ്പോൾ ഉണ്ടാക്കുന്നു അന്നപ്പോഴത്തേക്ക് കഴിക്കാം അല്ലേ?
അപ്പം നമുക്ക് ഈ ചക്ക ഒന്ന് കിട്ടിയപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയുള്ളൂ.
ആ ചെയ്തന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, എന്താ ഷംല?
നമ്മുടെ ചാനൽ
ആ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഷെയർ ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടണില്ലേ അതുകൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ.
ലൈക്ക് ചെയ്യുക.
അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുമാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ നിങ്ങളെ മുന്നിലോട്ട് വരത്തുള്ളൂ. തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യുക. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം കേട്ടോ. ബായ്.